Hello,
Hello, welcome back to channel and happy new year.
happy new year. Yes
അപ്പോൾ എല്ലാവരും 2026 ഇങ്ങനെ എത്തി നിൽക്കുകയാണ് അല്ലേ?
yes, ഇന്ന് ജാൻ 1 ആണ് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ.
ആദ്യത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ എപ്പോഴും തുടക്കം ഭയങ്കര നമ്മൾ എക്സൈറ്റഡ് ആയിരിക്കുമല്ലേ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും എക്സ്പീരിയൻസിനൊക്കെ.
അതെ,
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് തന്നെ it's about 2026.
26.
അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഞങ്ങളുടെ കേസിൽ നമ്മളിങ്ങനെ വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല, പക്ഷെ ചെറിയ ചെറിയ സ്റ്റെപ്സ് അല്ലേ
നമ്മളെ കൊണ്ടാവുന്ന തീരുമാനങ്ങൾ എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഈ വർഷം ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും അത് ചിലപ്പോൾ ഒരു മോട്ടിവേഷൻ ആയിരിക്കും
ഓക്കെ, ചിലപ്പോഴല്ല, നിങ്ങൾക്കത് വളരെ ഉപകാരമായിരിക്കും അല്ലേ?
എന്നാണ് നമ്മുടെ ഒരു ഇത്.
ഓക്കെ,
അപ്പം യെസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പോയിന്റ്സ് പറഞ്ഞില്ല, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്.
മതി.
ഇപ്പം ഞാനാണെങ്കിൽ ഒരു വിഷൻ ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊച്ചു കണ്ടായിരുന്നു എൻ്റെ വിഷൻ ബോർഡ്, കാരണം എല്ലാം തലയിലാണല്ലോ.
ഓക്കെ, എനിക്കങ്ങനെ ലിസ്റ്റേ ഇല്ല.
അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്.
എന്നാ
First and foremost is better health and wellbeing.
ആ, Okay, wealth.
Health is, അതെ, ഹെൽത്ത് ഇല്ലാതെ നമുക്ക് ലൈഫിൽ പൈസയുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്തുണ്ടെങ്കിലും നമ്മുടെ ഹെൽത്ത് ശരിയല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ശരിയാ,
നമുക്ക് അനുഭവങ്ങളുണ്ട് അല്ലേ,
അതെ. നമ്മൾ ഹെൽത്ത് നോക്കാതെ നടന്നിട്ട് അത് ചെയ്ത് ഇത് ചെയ്ത് എന്ത് നേടിയിട്ടും അല്ലേ, അവസാനം ഹെൽത്ത് ഇല്ലെങ്കിൽ.
നമുക്ക് ഇതില്ല, ഹെൽത്ത് വേണം,
എൻ്റെ മമ്മിയൊക്കെ എപ്പോഴും പറയുന്ന ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്.
ഏറ്റവും സമ്പത്ത് തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഈ വർഷം ഈ ഒരു ഇയറിൽ നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, എന്തൊക്കെയാണത്?
ഒന്ന്, ഭക്ഷണം കുറയ്ക്കുക.
ഓക്കെ,
അല്ല, ആക്ച്വലി ഞങ്ങൾ ഇതിനു മുമ്പത്തെ ഇയറിൽ, അതായത് 2024-ലൊക്കെ, 2022 തൊട്ട് എനിക്ക് തോന്നുന്നു, നമ്മൾ മിക്ക ഇയറിലും നോ ഈറ്റ് ഔട്ട് മന്ത് എന്ന് പറഞ്ഞൊരു സംഭവം എടുക്കും.
ആ,
അത് ഹെൽത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ബഡ്ജറ്റിൽ സ്റ്റേ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടും.
ശരി, പൈസ.
നമ്മൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് 12 മന്ത്സ് ഉണ്ടല്ലോ, അതിൽ ഒരു 3-4 മന്ത്സ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ അല്ലെങ്കിൽ കുക്ക് ചെയ്യും, പക്ഷെ നമുക്കറിയാലോ നമുക്ക് ഇടയ്ക്കൊരു സന്തോഷത്തിനൊക്കെ വേണ്ടി നമ്മൾ പുറത്തുനിന്ന് പോയി കഴിക്കുമല്ലോ
ഒരു ചേഞ്ച്. പിന്നെ പുതിയ പുതിയ റെസ്റ്റോറൻ്റ് ഒക്കെ വരുമ്പോൾ ഒരു ആഗ്രഹമൊക്കെ വന്ന് നമ്മൾ പോയി കഴിക്കും.
അങ്ങനെ. അപ്പോൾ ഞങ്ങൾ എല്ലാ ഇയറിലും ഒരു 2-3 മന്ത്സ് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. 4 മന്ത്സ് വരെ ചെയ്ത ഇയേഴ്സ് ഉണ്ട്.
അതെ,
പക്ഷേ ഈ 2025 ഞങ്ങൾക്കത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയില്ല.
പാളി.
ഞങ്ങൾ ഒരു 1 മന്ത് മാത്രമേ നോ ഈറ്റ് ഔട്ട് എടുത്തുള്ളൂ.
ഒരു മന്ത് മാത്രം എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ചെയ്തതാണത്.
മുട്ടി ബുദ്ധിമുട്ടി ഇത് ചെയ്തു.
ബാക്കി എല്ലാ മാസവും
അപ്പം അത് നമ്മൾ ഈ വർഷം നമ്മൾ 2026 നമ്മളത് പക്ക സ്റ്റേ ഓൺ ചെയ്യും.
അതെ പക്കയാണ്. ഇതാ കൈയടിച്ച് പാസ്സാക്കിയിട്ടുണ്ട്.
യാ, പക്ഷെ ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഇപ്പം നിങ്ങളോടും കൂടെ ഷെയർ ചെയ്ത സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇത് ചെയ്തേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ അവരെ നമ്മൾ അക്കൗണ്ടബിൾ ആയിട്ടുണ്ട്.
ശരിയാ.
അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ ശരിയാണ്, നമ്മൾ പ്രത്യേകിച്ച് പുറത്തൊക്കെ വന്ന് താമസിക്കുന്നവരാകുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമല്ലോ. നമ്മളിപ്പോൾ യാത്രകളൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ആണെങ്കിൽ നമുക്കൊരു ചെയ്യാം. അതിനാണ് നമ്മൾ മെയിനായിട്ട് പോയി ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്,
അതെ, നമ്മൾ ജോലി വീട് വീട് ജോലി, ആ ഒരു
അങ്ങനെയാണല്ലോ. പക്ഷെ നമുക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്, അതുപോലെ നമുക്ക് ബഡ്ജറ്റിലിരിക്കാനും നല്ലതാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ഒന്ന് ചെയ്യുന്നത്.
ആ
പിന്നെ ഒബ്വിയസ്ലി നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി, കുറച്ചുകൂടെ മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്തും ആകാം, നടക്കാം, ഓടാം, അല്ലെങ്കിൽ
നമുക്ക് നടപ്പ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ആദ്യമൊക്കെ. പക്ഷെ പിന്നീട് ആ വിന്റർ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ വീട്ടിലിരിക്കുക.
നമ്മൾ കുറഞ്ഞു,
പക്ഷെ അതിന് മുമ്പിലത്തെ വർഷമൊക്കെ വിന്റർ ആയിരുന്നിട്ട് പോലും നമ്മൾ ഡെയിലി നടക്കുമായിരുന്നു.
നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ നടക്കുമായിരുന്നു. അത് ശരിയാ, അതെ.
അത് നമ്മൾ കഴിഞ്ഞ വർഷം മടിച്ചു. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും, സിനിമയും കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം നമ്മൾ ഈ വർഷം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അങ്ങനെ വലിയ ജിമ്മിൻ്റെ ആളുകളല്ല, നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് പറ്റാവുന്ന പോലെയുള്ള വർക്കൗട്ട്സോ അല്ലെങ്കിൽ നടത്തോ ഓട്ടോ ഇതൊക്കെ ചെയ്യാനാണ് ഞങ്ങളുടെ ഓട്ടം പ്ലാനുണ്ട്.
അല്ല, ആ നടത്തം, ഓട്ടം, ഓട്ടം പ്ലാനുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ വർഷം നമ്മൾ
അതുപോലെ നമ്മൾ ഫ്ലോപ്പായ ഒരു കാര്യം, നമ്മൾ ഹൈക്കിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷം.
ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ വർഷം.
പക്ഷേ നമുക്ക് ഒരു മാർച്ച് ഏപ്രിൽ അല്ലെങ്കിൽ മെയ് ആ സമയമാക്കുമ്പോഴേക്കും, അല്ല മാർച്ച് ഏപ്രിൽ മെയ് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഫിറ്റ് ആവുന്നു.
പക്ഷെ നമ്മൾ ചെറിയ രീതിയിലൊരു
എന്നിട്ട് നമ്മൾ ഹൈക്കിങ്ങിനൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
പക്ഷെ നമ്മൾ ട്രിപ്പിന് പോയപ്പോൾ ചെറിയ ഹൈക്ക് ചെയ്തില്ലേ?
അതൊക്കെ ഒരു ഹൈക്കിംഗ് ആണോ?
ഓക്കെ, എനിവേ അത് അപ്പം
അല്ല, പറയാൻ കാരണം ഞങ്ങളുടെ ചില ഫ്രണ്ട്സൊക്കെ അവരൊക്കെ അത്യാവശ്യം ഹൈക്കിങ്ങും അതുപോലെ 5K ഓടുക ഇങ്ങനെയുള്ള പല പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ സക്സസ് ആക്കിയിട്ടുമുണ്ട്. ഇതൊക്കെ അവർ ഞങ്ങളോടും പറയും, ബാ ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ ഇന്നവരെ പോയിട്ടില്ല. അത് പോവാത്ത കാരണം മെയിനായിട്ടും മടി തന്നെയാണ്. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, ഞങ്ങളൊന്ന് ഓടാനൊക്കെ തീരുമാനിച്ച് അല്ലേ, നമുക്കൊന്ന് നടപ്പ്, ഓട്ടം ഇതിലൊക്കെ ഒന്ന് സെറ്റാക്കി ഹെൽത്ത് ഒന്ന്.
അതെ. നമ്മൾ അല്ല, നമ്മളിങ്ങനെ ഭയങ്കര നമ്മളിപ്പോൾ ഒരു മാരത്തോൺ ഓടണം അല്ലെങ്കിൽ 5K ഓടണം അങ്ങനെയുള്ളതൊന്നുമില്ല.
അയ്യോ അല്ല,
പക്ഷെ നമ്മൾ ബേസിക് എപ്പോഴും നമ്മളുള്ള ചെറിയ സ്റ്റെപ്സ് എടുക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്, മനസ്സിലായോ? അപ്പം നമ്മളൊരു വലിയ കാര്യം ഓടിപ്പോയി ചെയ്യാന്നുള്ളതിനേക്കാളുപരി നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ മൂവ്മെൻറ്റ്സ് കൊണ്ടുവരണം കുറച്ചും കൂടി.
ആ ആയിക്കോട്ടെ.
ഇപ്പം ഞാൻ മറ്റേ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഇടയ്ക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ഹെൽത്തിനെ നോക്കുക എന്നുള്ളതാണ്.
പ്രോപ്പറായിട്ട് വെള്ളമൊക്കെ കുടിക്കുക. വെള്ളം
വെള്ളം ഞാൻ ഈ വർഷം എന്തായാലും പ്രോപ്പറായിരുന്നു ഓൾമോസ്റ്റ്.
ആണല്ലേ. ഞാനും ആക്ച്വലി വെള്ളം പ്രോപ്പറായിരുന്നു.
കൊച്ചു ഓൾറെഡി. പിന്നെ ഞാൻ പ്രോപ്പർ അല്ലാത്തൊരു കാര്യം, കൊച്ചു എപ്പോഴും എല്ലാ ലഞ്ചിനും കൊച്ചു വെജിറ്റബിൾസ് സാലഡ്
ആ ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്ന ഒരു സാധനമാണ് എൻ്റെ ലഞ്ചിൻ്റെ കൂടെ. എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ ക്യുക്കുമ്പറും ക്യാരറ്റും.
അത് ഞാൻ ചെയ്യാറില്ലായിരുന്നു.
അത് ചെയ്യാറില്ലായിരുന്നു. അത് ഈ വർഷം ഒന്ന് കുറച്ച് ഒന്ന് സെറ്റാക്കുക.
അത് ഈ വർഷം സെറ്റാക്കണം അങ്ങനെ.
പിന്നെ അതുകൂടാതെ
പിന്നെ നമ്മൾ വെച്ചാൽ ഈ നോ ഈറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട് ജാനിൽ കേട്ടോ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതെല്ലാം.
ആ ആ
നാട്ടിലുള്ള ഒരു 3 വീക്സ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കും കേട്ടോ.
ആ അത് ഒബ്വിയസ്ലി ഉണ്ടാവും.
കാരണം നാട്ടിൽ പോകുന്നത് നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ്, അത് നമ്മൾ മിസ് ചെയ്യില്ല, പറ്റില്ല.
അന്നേരം ഡയറ്റ് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ നമ്മൾ ബാക്കിയുള്ള ഫുൾ ടൈം നമ്മളിവിടെ ഉണ്ട്, UKയിലുണ്ട്. ആ സമയത്ത് നമ്മളിത് സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ.
സ്റ്റിക്ക് ഓൺ ചെയ്യണം.
ഇത് എത്രത്തോളം 4 months no eat out.
4 months
ഈ 4 months കഴിഞ്ഞിട്ടുള്ള മാസമാണെങ്കിൽ നമ്മൾ ഈറ്റ് ഔട്ടും ഉണ്ട്, പക്ഷെ Within the budget.
അപ്പോഴും വിത്തിൻ the ബഡ്ജറ്റാ. കഴിഞ്ഞ മാസം നോ ഈറ്റ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഈ മാസം നമുക്ക് അടിച്ച് പൊളിക്കാം, അങ്ങനെയല്ല.
അടിച്ചങ്ങ് അങ്ങനെയില്ല. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
അപ്പോഴും വിത്തിൻ the budget ഒരാഗ്രഹത്തിന് പോയി കഴിക്കും.
അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ
പിന്നെ വേറൊരു കാര്യം കൂടി, മരുന്നുകൾ, സപ്ലിമെന്റ്സ്.
സപ്ലിമെന്റ്സ് അത് മുടക്കാതെ കഴിക്കും,
ഞാനത് കഴിഞ്ഞ വർഷം കഴിച്ചായിരുന്നു. പക്ഷെ ഇടയ്ക്ക് കുറച്ചൊരു ഗ്യാപ്പ് വന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, പ്രോപ്പറായിട്ട് ഒന്ന് ഞാൻ കുറച്ച് ഓർക്കുന്നു, ഒരു വർഷം ഞാൻ 365 ഞാനത് പ്രോപ്പറായിട്ട് ഞാൻ കഴിച്ചു.
നമ്മൾ കഴിക്കുക എന്നുള്ളത്. ഫുള്ള് കൊച്ചു 365 ഡേയ്സും കഴിച്ചിട്ടുണ്ട്.
ഈവൻ ഞങ്ങൾ ടൂറിന് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ പോലും ഞാൻ ഈ മരുന്ന് ക്യാരി ചെയ്ത് ഞാൻ ഡെയിലി ഞാൻ കഴിച്ചിരുന്നു.
ഞാൻ അങ്ങനെയല്ല, ട്രിപ്പിനൊക്കെ പോകുമ്പോഴും കൊച്ചിന് ഞാനപ്പോൾ പറയാറുണ്ട് 4 ദിവസമേ ഉള്ളൂ കുഴപ്പമില്ല, പക്ഷെ കൊച്ചത് സ്റ്റിക്ക് ഓൺ ചെയ്തു.
ആ. ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തു. പക്ഷേ ഈ വർഷം പ്രോപ്പറായിട്ട് കൊച്ചും അത് ഫോക്കസ് ചെയ്ത് നമ്മളത് പോകുന്നതായിരിക്കും.
അപ്പോൾ ഞാനും ഫോക്കസ് ചെയ്യുന്നുണ്ട്. യാ, അപ്പോൾ ഇത്രേ ഉള്ളൂ. സമറൈസ് ചെയ്ത് ഹെൽത്തിൻ്റെ സമറൈസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, മൂവ്മെൻറ്റ്സ് കൂട്ടുക, അത് എന്ത് രീതിയിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം.
ഉം. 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 അതെ.
പിന്നെ ഹെൽത്തി ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 3-4 മന്ത്സ് എങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ട് നോ ഈറ്റ് ഔട്ടൊക്കെ ഇല്ലാതെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്.
ഉം. ഉം.
ബാക്കിയുള്ള മാസങ്ങളാണെങ്കിൽ ഫുൾ മീൻ ഇപ്പം ഞാൻ ഒരിക്കലും പറയില്ല ഇപ്പോൾ വർഷം നമ്മൾ KFC കഴിക്കാനേ പാടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ജങ്ക് ഫുഡൊന്നും കഴിക്കാനേ പാടില്ല എന്നുള്ളൊരു ഇതില്ല.
ഓ. നോ. അതെ.
നമുക്ക് കഴിക്കാം വല്ലപ്പോഴും, പക്ഷെ കുറച്ചും കൂടെ നമ്മൾ ഇൻറ്റൻഷണലായിട്ട് നമ്മൾ കഴിക്കുക അല്ലെങ്കിൽ ഹെൽത്ത് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ്.
ഉം. അതെ. ഓക്കെ. പിന്നെ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോടല്ല പറയാനുള്ളത്, കൊച്ചിനോടാണ്.
എന്ത് ഇത് അല്ലാതെ പറഞ്ഞൂടെ?
കൊച്ചിൻ്റെ ഉറക്കം. ഉം. കൊച്ചിൻ്റെ ഉറക്കം കൊച്ച് സെറ്റ് ചെയ്യുക.
ആ, ഉറക്കം.
കാരണം കൊച്ച് ഞാൻ മിക്കപ്പോഴും നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചിനോട്, ലേറ്റായിട്ട് കിടക്കുക.
പക്ഷെ അത് ഇപ്പോഴല്ലേ ഈ ക്രിസ്മസിന്റെ സമയത്ത്
പക്ഷെ അത് അതിഭീകരമായിരുന്നു.
ഞാൻ നെറ്റ്ഫ്ലിക്സ് ആൻഡ് ചില്ലായിരുന്നു.
ആ, ഉവ്വ ഉവ്വ.
കുറച്ച് ഓഫ് ഉള്ളതുകൊണ്ട് ഞാൻ നന്നായിട്ട് അത് എൻജോയ് ചെയ്തു.
ഉം. 2 മണി 2 മണിക്ക് കിടക്കുക രാത്രി, എന്നിട്ട് പിന്നെ രാവിലെ 10 മണിക്ക് എണീക്കുക.
അതിലെനിക്ക് പക്ഷെ റിഗ്രറ്റ് ഇല്ല, ടു ബി ഓണസ്റ്റ്.
ഈ ഒരു, അല്ല 11 മണിയായിരുന്നു.
10 മണിക്കൊന്നും അല്ലേ? അല്ല, ഡിസംബർ സമയത്ത്, അതായത് ഈ ഒരു ഹോളിഡേ സീസണിലെ ലാസ്റ്റ് 10 ദിവസം ഈ കൊച്ചു പറഞ്ഞ റുട്ടീനായിരുന്നു എനിക്ക്.
ഉം.
അങ്ങനെ ഒരു പ്രോപ്പർ ടൈമിംഗ് ഒന്നുമില്ല. പക്ഷെ ഞാൻ അതിൽ റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഇയറിൽ ഞാൻ എൻ്റെ വർക്കിൽ ഇത്രയും പണിയെടുത്തൊരു വർഷം ഇതിന് മുമ്പ് ഉണ്ടോയെന്ന് ചെയ്യില്ല.
ഉം. അത് ശരിയാ.
അത്രയും സ്ട്രെസ്ഫുൾ ആയിരുന്നു ഈ 9 മന്ത്സും. നമ്മൾ ആ ആദ്യം ജാനിൽ നാട്ടിൽ പോയതല്ലാതെ എൻ്റെ ആനുവൽ ലീവ് പോലും ഞാൻ മര്യാദയ്ക്ക് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു 10 ഡേയ്സ് എനിക്ക് relax, I can chill, I can vibe. Okay.
ഉം. Okay, fine. ഉം.
അപ്പൊ പക്ഷേ യാ, അപ്പം
ഉം. ഉം.
നമുക്ക് പോയിന്റിലോട്ട് വരാം. അപ്പൊ ഇതൊക്കെയാണ് ഹെൽത്തിന്റെ കാര്യങ്ങൾ പറയാനുള്ളത്. പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ബഡ്ജറ്റിങ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്ലാനിങ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറയുമ്പം നമ്മളുടെ ഇപ്പോഴത്തെ UKയിലെ ഒരു ഇത് ഞാൻ പറയാം. നമ്മൾ UKയിൽ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ UK related ആണല്ലോ പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മൾ ഒരൊറ്റ ഒരു ഇൻകത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും ഇപ്പോൾ ബഡ്ജറ്റിംഗ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മളിപ്പം നമ്മുടെ റീമോർഗേജ് ഇപ്പോൾ ഈ ഇയർ അവസാനം വരുവാണ്, 2026 ലാസ്റ്റിലാണ് നമ്മുടെ റീമോർഗേജ്.
ഉം. ആ. ഉം.
അപ്പം നമ്മളുടെ മോർഗേജ് ഒക്കെ ഡബിൾ ആവും.
ഉം.
അപ്പോൾ അത് നമുക്ക് കോപ്പപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇൻകം, ഒരു സാലറി വെച്ചിട്ട് ബുദ്ധിമുട്ടാണ്.
അതെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ ബാങ്ക് ഷിഫ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ബാങ്ക് ഷിഫ്റ്റിൻ്റെ പ്രശ്നം വെച്ചാൽ അത് കൺസിസ്റ്റൻസി അല്ല, നമുക്കത് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ആ ഷിഫ്റ്റ് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ നമുക്ക് ആ ബഡ്ജറ്റ് അവിടെ നമുക്ക് കുറയുവാണ്, നമുക്ക് കിട്ടുന്നില്ല.
അതെ.
അപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട്
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഓപ്ഷൻസ് എന്തൊക്കെയാണ്.
പക്ഷേ ഓവറോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ വരുമ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് ബഡ്ജറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഉം.
നമുക്ക് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് ലാസ്റ്റ് ഇയർ നമ്മൾ ബഡ്ജറ്റ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ എല്ലാ മാസമൊന്നും നമുക്കത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതായത് ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് നമ്മുടെ എക്സ്പെൻസസ് നിർത്താൻ പറ്റാത്ത കുറേ മന്ത്സ് ഉണ്ടായിരുന്നു, most of the months to be honest.
ആ. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അപ്പം നമ്മുടെ ഒന്നാമത് നമ്മൾ നമ്മുടെ ബഡ്ജറ്റൊക്കെ ഒന്ന് റിവൈസ് ചെയ്തു. കാരണം നമ്മുടെ പേയ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം മാറി.
ഉം.
ഒരു ലാസ്റ്റ് വൺ ഇയറിൽ വളരെ വലിയ ഡിഫറൻസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാട്ടർ ബില്ലൊക്കെ ഇപ്പോൾ ഡബിളായി.
ഉം. ശരിയാ. എല്ലാ എക്സ്പെൻസും മാറുന്നുണ്ട്.
അപ്പം നമ്മൾ എല്ലാ എക്സ്പെൻസും മാറി. അപ്പോൾ ഞങ്ങൾ ആ ബഡ്ജറ്റ് ഒന്ന് റിവൈസ് ചെയ്തു.
ഗ്രോസറി മാറി.
അപ്പം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്.
ഉം.
ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇയർ ഒരു എമർജൻസി ഫണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ഉം.
അത് നമ്മൾ ഹാഫ് എത്തിയുള്ളൂ അല്ലേ?
അതെ. ഉം.
നമ്മൾ വിചാരിച്ച അത്ര എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വരുമ്പം നമുക്ക് വേണ്ട ഒരു മണി, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ ഹാഫ് ലാസ്റ്റ് ഇയർ എത്തിയുള്ളൂ. അപ്പോൾ ബാക്കി നമ്മൾ ഈ വർഷം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതായിരിക്കും. ചെറിയ രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഒരു ട്രയൽ വേർഷൻ പോലെ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം ഈ വർഷത്തെ ഞങ്ങളുടെ വെച്ചാൽ നമ്മൾ കുറച്ചും കൂടെ ഇൻകം ജനറേറ്റ് ചെയ്യുക, കുറച്ചും കൂടി സേവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
ഉം.
അപ്പം അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ ഫോക്കസ് ചെയ്ത് അതിനായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. അതിനുള്ള ചില പ്ലാനുകളൊക്കെ ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഉം.
അപ്പം ഈ ബഡ്ജറ്റ് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ബഡ്ജറ്റിങ്ങും അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പ്ലം എന്ന് പറഞ്ഞുള്ള ആപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മളത് കുറച്ചും കൂടെ നമ്മളത് ഫോക്കസ് ചെയ്ത് അതിനായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
അതെ. ഓക്കെ.
അപ്പോൾ ഈ നോ ഈറ്റ് ഔട്ട് മന്തൊക്കെ ഇതിലും ആപ്ലിക്കബിൾ ആണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിനോട് കൂടാതെ നമുക്ക് ട്രാവൽ പ്ലാൻസ് ഉണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ വർഷം നമുക്ക് ട്രാവൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം ട്രാവൽ ചെയ്തു അല്ലേ?
ഉം.
നമ്മൾ സാന്ററിനി പോയി, പിന്നെ എന്നാൽ നമ്മൾ US-ലൊക്കെ പോയില്ലേ?
ഉം. ഉം. പക്ഷെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തില്ല. ആ, US പോയി.
അത് പ്ലാൻ ചെയ്യാത്തൊരു എന്നാലും
അത് പക്ഷേ വർക്ക് റിലേറ്റഡ് ആണല്ലോ. പക്ഷേ നമ്മളല്ലാത്ത ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് പ്രോപ്പറായിട്ട് പോയോന്ന് വെച്ചാൽ രണ്ടു തവണ പോയി.
2 തവണ പോയി. ഒരു വർഷം 2 ഹോളിഡേ.
എനിക്ക് റിലാക്സേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കൊച്ചിന് അത്ര അങ്ങോട്ട്.
അതെ അതെ കേട്ടോ. എനിക്ക് പക്ഷെ ആദ്യത്തെ 2 ട്രിപ്പ് നമ്മൾ നല്ല എൻജോയ് ചെയ്തു.
ഉം. ആ.
നമ്മളൊരു ഓവറോൾ നമ്മളൊരു 3-4 സ്ഥലങ്ങൾ പോയി. അത് തന്നെ ഒരു 1 ഇയറിൽ പോകാന്ന് പറയുന്നത് വലിയ കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട്.
ഉം. ആ. ഉം.
അപ്പം ട്രാവലിൽ എനിക്ക് ഓക്കെയാണ്.
ഉം.
പക്ഷെ ഈ ഇയറിലും നമുക്ക് ട്രാവൽ ചെയ്യണമെന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതിനായിട്ടുള്ള ബഡ്ജറ്റ് കണ്ടെത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
അപ്പം
പിന്നെ നമ്മൾ എല്ലാ വർഷവും മുടങ്ങാതെ ഇന്ത്യയിൽ പോകുന്നുണ്ട്.
അതൊരു വലിയ യാത്ര തന്നെയാണല്ലോ,
ഉം. അതൊരു വലിയ യാത്രയാണ്. ചെലവുണ്ട്.
ചിലവുണ്ട്. പക്ഷെ നമുക്ക് നമ്മളുടെ പേരൻസ് ഒക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ ഇയറിലും ഒരു തവണ പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത്.
പിന്നെ അതെ. ഉം.
പിന്നെ
അത് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഉം.
2025 പറയുകയാണെങ്കിൽ overall it's a happy year അല്ലേ വെച്ചേ?
പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു അമേരിക്കൻ ട്രിപ്പ് പോയി, അതൊരു നല്ല ഇതായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ വർക്കിലാണെങ്കിലും കുറേ പുതിയ പുതിയ കാര്യങ്ങൾ അത്തവണ ചെയ്തത്, അങ്ങനെയൊക്കെ.
ഉം.
അപ്പോൾ ഓവറോൾ ഹെൽത്ത് വൈസ് നമുക്ക് ടച്ച് വുഡ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പിന്നെ ഹെൽത്ത് വൈസും നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതൊക്കെ പോയി. ഉം.
അപ്പോൾ യാ, എനിക്ക് തോന്നുന്നത് വെച്ചാൽ at the end of the year നമ്മൾ ഹെൽത്തി ആണ്, നമ്മുടെ പേരൻസ് ഓക്കെ ആണ്, നമ്മൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ തന്നെ <laughs> അത് നമ്മൾ അടുത്ത വർഷം പരിഹരിക്കാം.
ഉം. അതെ. ഉം. കാശിന് ഇച്ചിരി ഉണ്ടെന്നേ ഉള്ളൂ
ഈ വർഷം, ഈ ഇയറിൽ നമ്മൾ കുറേ അതിനായിട്ട് വർക്ക് ചെയ്യും.
ഈ വർഷം. ആ.
നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. Because ഞാൻ പറഞ്ഞല്ലോ, റീമോർട്ട്ഗേജ് വരുവാണ്, ഹെൽപ്പ് ടു ബൈ പേ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ
അതായിരിക്കും നമ്മുടെ primary focus apart from health.
അതെ.
അപ്പോൾ
അപ്പോൾ ഈ സാലറിയിലുള്ള ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാത്തത് നല്ലത്. അതൊക്കെ ഉടനെയൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയണം.
അത് എത്രത്തോളം പിന്നെ
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 9 to 5 ജോലി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 8 to 4 ജോലി കഴിഞ്ഞിട്ട് ബാക്കി ടൈം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
എന്നുള്ളത് നോക്കുക.
ചില പദ്ധതികളുണ്ട്.
അപ്പോൾ ചില പ്ലാനും പദ്ധതികളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇയറിൽ എന്തൊക്കെ ഗോൾസ് ആണുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ആഗ്രഹങ്ങളാണുള്ളത്, വർഷം നിങ്ങൾ ഈ വർഷം എന്തെങ്കിലും പ്ലാനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് ഒറ്റൊരു കാര്യമാണേലും അങ്ങനെ ഉണ്ടോ, എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കോമൻസിലൊക്കെ പറയുക.
അതെ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ വർഷം? അതെ. ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും നിങ്ങളായിട്ട് സംസാരിക്കാൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരിക്കൽ കൂടി happy new year and bye.
ഒരിക്കൽ കൂടി happy new year. Bye.